നാലു ദിവസങ്ങളിലായി ശ്രീനാരായണപുരത്ത് നടത്തിയ മാമ്പഴ മഹോത്സവം സമാപിച്ചു. സമാപനോദ്ഘാടനവും മത്സര വിജയികൾക്കുള്ള സമ്മാന വിതരണവും Kunnamkulam M L A A C Moideen നിർവഹിച്ചു.
നമ്മുടെ നാട്ടിലുള്ള ജൈവ വൈവിധ്യം സംരക്ഷിക്കാൻ, അത് നമ്മുടെ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു നൽകേണ്ടതാണ് എന്ന ധാരണയിൽ ആ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. പലപ്പോഴും ഇവിടെ പറഞ്ഞ മുന്നൂറിൽ പരം മാമ്പഴ ഇനങ്ങൾ അവിടെയുണ്ട്. പലതിൻ്റെയും പേര് പോലും നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മാമ്പഴത്തിൻ്റെ പേര് പോലും പഴയ തലമുറയിലെ കുറച്ച് പേർക്കറിയാം, പുതിയ ആളുകൾക്കറിയില്ല. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണെച്ചെങ്കിൽ ഏത് തരം മാമ്പഴവും കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയുള്ളൊരു നാടുമാണ് നമ്മുടെ കേരളം. അപ്പോൾ കേരളത്തിൻ്റെതല്ലാത്ത ധാരാളം ഇനങ്ങൾ കേരളത്തിൽ മാമ്പഴ വളർത്തലുമായി, മാങ്ങ വള മാവ് വളർത്തലുമായി ബന്ധപ്പെട്ട അത്തരം പ്രത്യേക ഇനങ്ങളും കടന്നു വന്നിട്ടുണ്ട്. ഈ വിഭിന്നതയെ ജൈവ വൈവിധ്യ ബോർഡും മറ്റുമൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇതിലൊരെണ്ണം മാത്രമാണത്. അതിനെ സംരക്ഷിക്കലും അതിനെ പ്രോത്സാഹിപ്പിക്കലും അതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന മറ്റവസരങ്ങളും അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഒരു പ്രത്യേക വിഷയത്തെ അടിസ്ഥാനപ്പെടുത്തി ശ്രീനാരായണപുരം പഞ്ചായത്ത് ഇത് ചെയ്യുന്നത്. ഞാൻ മോഹനൻ ഒരു രണ്ട് വർഷം കൊണ്ട് ശ്രീനാരായണപുരം പഞ്ചായത്തിനെ അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് ശ്രീനാരായണപുരം പഞ്ചായത്തിനെ മാമ്പഴം കയറ്റി അയക്കുന്ന ഒരു പ്രദേശമാക്കി പ്രഖ്യാപിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. ഇപ്പോഴുണ്ട് കുറച്ച്, അതൊക്കെ നേരത്തെ പറഞ്ഞ രീതിയിൽ കിട്ടുന്ന വിലയ്ക്ക് കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. അപ്പൊ ഇതിന്റെ സന്ദേശം എന്താ? ഇതിന്റെ ഭാഗമായിട്ടൊരു വരുമാനം ഉണ്ടാകണം.
പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം K S Jaya, panchayat vice president Sajitha Pradeep, ഗ്രന്ഥശാല taluk library council president Mushtaq Ali, Kodungallur town bank director T P Raghunath, സംഘാടക സമിതി vice chairman K K Abeed Ali, standing committee ചെയർമാൻമാരായ K A Ayub, C C Jaya, P A Noushad, secretary Rahana P Anand, ward മെമ്പർമാരായ K R Rajesh, T S Sheethal, Serena, Tibin Robert, Ibrahim Kutty, Prasanna Dharman, കൃഷി officer Anuja Lonappan, merchants association president A K Dasan, M R Sachidanandan, doctor Amitabh Bachchan, P S Ratheesh, N M Shyamli തുടങ്ങിയവർ സംസാരിച്ചു. മാവിന്റെ പ്രജനനം എന്ന seminar Nattika Firka rural bank president V K Jyothi Prakash ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ മിനി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ പി കെ രശ്മി വിഷയം അവതരിപ്പിച്ചു. കൃഷി deputy director Muhammad Haris, A D A Rishimol, Abdul Rahman, senior clerk K J Aji തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരത്തിന്റെ ഉദ്ഘാടനം പി എ മുഹമ്മദ് സിദ്ദിഖ് നിർവഹിച്ചു. P M Monish, U S Sinil എന്നിവർ മോഡറേറ്റർമാരായി. തുടർന്ന് തൃശൂർ ജനനയന ഫോക്ക് ഈവ് കലാപരിപാടിയും അവതരിപ്പിച്ചു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.